പ്രിയമുള്ളവരെ, ഇത് ഒരു കാവ്യകഥ, ഹരിദാസിൻ്റെ മഞ്ഞ റോസാച്ചെടി. എഴുതിയത് ശ്രീ ഹരിശ്ചന്ദ്രബാബു കാട്ടാക്കട. ശബ്ദം ഷീല ഷെല്ലാസ് കിളിമാനൂർ. ഹരിദാസിൻ്റെ മഞ്ഞ റോസാച്ചെടി. മുത്തശ്ശ, അതാ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന മനുഷ്യൻ എന്തിനാ ഒറ്റയ്ക്കിരിക്കുന്നത്? കുഞ്ഞുമകന്റെ നേർത്ത സ്വരം മുത്തശ്ശന്റെ കാതുകളിൽ ഒരു പൂത്തുമ്പി പോലെ പറന്നെത്തി. ആ ബാലമനസ്സിലെ ചോദ്യം പ്രഭാതത്തിലെ മഞ്ഞുകണം പോലെ നിഷ്കളങ്കമായിരുന്നു. വാത്സല്യത്തോടെ ആ കൊച്ചു കൈകളെ തഴുകി മുത്തശ്ശൻ മൊഴിഞ്ഞു, അതൊരു മനുഷ്യനല്ലെൻ്റെ പൊന്നെ, അതൊരു കഥയാണ്. കാലത്തിൻ്റെ താളുകളിൽ കുറിച്ചിട്ടൊരു വലിയ കഥ. ഞാനും നീയും എല്ലാം, ഈ ലോകം മുഴുവനും ഓരോ ചെറുകഥകളാണ്. ചില കഥകൾക്ക് മൗനത്തിന്റെ ഭാഷയാണെങ്കിൽ ചിലതിന് ശബ്ദത്തിന്റെ നേർരേഖയാണ്. അപ്പോ ആ കഥ എനിക്കൊന്ന് പറഞ്ഞു തരുമോ മുത്തശ്ശ? പറഞ്ഞു തരില്ലേ? കുഞ്ഞുമകന്റെ കണ്ണുകളിൽ കഥയുടെ ദാഹം നിറഞ്ഞു നിന്നു. തീർച്ചയായും പറയാം, എൻ്റെ മാറോട് ചേർന്നിരിക്കൂ. ഇടയ്ക്ക് ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് കേട്ടോ, എങ്കിലേ കഥയുടെ ജീവൻ പോകാതിരിക്കൂ. ഒരു കാറ്റിന്റെ ഇലയനക്കം പോലെ മൗനമായി നീ കേട്ടിരിക്കണം. മുത്തശ്ശൻ വാത്സല്യത്തോടെ അവനെ നെഞ്ചോട് ചേർത്തു. സമ്മതിച്ചു. കൊച്ചുമകന്റെ സ്വരം ഒരു മഞ്ഞുതുള്ളി പോലെ നേർത്തു. ശരി, സമ്മതിച്ചു. പിന്നെ മുത്തശ്ശൻ തുടങ്ങിക്കോളൂ, ഞാൻ കേൾക്കാൻ റെഡിയാണ്. ഈ പൂന്തോട്ടം ആർക്കുള്ളതെന്നറിയാമോ? മുത്തശ്ശന്റെ കണ്ണുകൾ ദൂരെ വായനശാലയുടെ നേർക്ക് നീണ്ടു. അത് നമ്മുടെ മുന്നിൽ കാണുന്ന ആ വായനശാലയുടെ ഹൃദയമാണ്. അനേകം പൂക്കളുടെ സ്പന്ദനം ഇവിടെ നിറയുന്നു. അതിൽ വേറിട്ട് നിൽക്കുന്ന ആ ചെടി കണ്ടോ? ഒരു മഞ്ഞ റോസാ ചെടി. അതൊരു സുവർണ സ്വപ്നം പോലെ നിലകൊള്ളുന്നു. കുഞ്ഞുമകന്റെ കണ്ണുകൾ ആ ദിശയിലേക്ക് പാഞ്ഞു. ഒരു പുത്തൻ ലോകം കണ്ടെത്തിയ പോലെ. അതും ഒരു കഥയാണ്, മുത്തശ്ശൻ തുടർന്നു. ഒരു പുരാതന താളിയോലയിലെ ലിഖിതം പോലെ. മുത്തശ്ശൻ കഥ പറഞ്ഞതാ. കുഞ്ഞുമകന്റെ ആകാംക്ഷ ഒരു പൂമൊട്ടുപോലെ വിടർന്നു. തേന്നുകരാൻ കൊതിക്കുന്നത് പോലെ മുത്തശ്ശൻ ആ കഥയുടെ ഇതളുകൾ മെല്ലെ തുറന്നു. അയാളുടെ പേര് ഹരിദാസ്. അയാളുടെ വാക്കുകൾ ഒരു കാലത്ത് നാവിലുണ്ടായിരുന്നു. പിന്നീട് അവ മൗനത്തിന്റെ ആഴങ്ങളിലേക്ക് ഒതുങ്ങി. ഒരു നിഴൽ പോലെ ചുണ്ടനക്കങ്ങളിലൂടെയും ആംഗ്യങ്ങളിലൂടെയും അയാൾ ലോകത്തെ വായിച്ചു. എന്നിട്ടും ഇപ്പോൾ മറ്റുള്ളവരുടെ ശബ്ദങ്ങൾ അയാളിൽ ഒരുതരം ഇഷ്ടക്കേടായാണ് നിറയുന്നത്, ഒരു വിരസമായ രാഗം പോലെ. അപ്പൂപ്പ കഥ പറ, അല്ലാതെ അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാതെ. കുഞ്ഞുമകന്റെ ക്ഷമ ഒരു വേനൽ മഴ പോലെ ചോർന്നു, മണൽത്തരികളിൽ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകുന്നത് പോലെ. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതാണ്, ഞാൻ സംസാരിച്ചു തുടങ്ങിയാൽ പിന്നെ നീ സംസാരിക്കരുതെന്ന്. ഞാൻ കഥ നിർത്തട്ടെ? മുത്തശ്ശന്റെ ശബ്ദത്തിൽ നേരിയ ഗൗരവം കലർന്നു, ഒരു താക്കീത് പോലെ.
വേണ്ട, എനിക്ക് കഥ കേൾക്കണം, ഞാൻ ഇനി മിണ്ടില്ല. കുഞ്ഞുമകന്റെ സ്വരം ഒരു കുറ്റബോധത്തിന്റെ നെടുവീർപ്പായി, കാറ്റിലലയുന്ന ഇല പോലെ. വൃദ്ധൻ നിർത്തിയ ഇടത്തുനിന്ന് കഥ വീണ്ടും ഒഴുകി തുടങ്ങി. ഹരിദാസ് ഈ വായനശാലയിൽ പത്രം വായിക്കാൻ വരുന്ന ഒരാൾ മാത്രമാണ്. അയാൾ എന്നും വരാറുണ്ട്. ഇവിടെ എത്തി പുസ്തകങ്ങളും പത്രങ്ങളും വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ നേരം പോക്കുകളെല്ലാം ഈ സുന്ദരമായ പൂന്തോട്ടത്തിലായിരുന്നു. പൂക്കളോടും ചെടികളോടും അയാൾ സംസാരിച്ച് നടക്കും. ഒരു പുഴയുടെ കളകളാരവം പോലെ കളികൾ പറയും, പുഞ്ചിരിക്കും. ചില സമയങ്ങളിൽ പൂക്കളെയും ചെടികളെയും അയാൾ തലോടും. ഒരു കാറ്റ് വീശുന്നത് പോലെ. ചെടികൾ കാറ്റിലാടി നൃത്തം ചെയ്യുമ്പോൾ അത് കണ്ട് കൈയടിക്കും. ഒരു കുട്ടിയെ പോലെ ആനന്ദത്തിന്റെ ചിറകിലേറി. ഇതെല്ലാം ചെടികൾക്കും ഇവിടെയുള്ള ആൾക്കാർക്കും അറിയാമായിരുന്നു. ഒരു വെളിപാടിനെ പോലെ ഒരിക്കൽ അയാൾ 2 മാസക്കാലം ഈ പൂന്തോട്ടത്തിൽ വന്നതേയില്ല. ഒരു യാത്രയിലായിരുന്നു അയാൾ. കാലത്തിന്റെ ചക്രങ്ങളിൽ കറങ്ങി അയാൾ ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുമെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. അതറിഞ്ഞവർ ചുരുക്കമായിരുന്നു. രാത്രിയിലെ നക്ഷത്രങ്ങൾ പോലെ. ദാ അവിടെ നിൽക്കുന്ന ആ മഞ്ഞ റോസാപ്പൂവ് കണ്ടോ? അയാളുടെ ആത്മകഥയുടെ താളുകൾ ഏറ്റവും കൂടുതൽ കൂടുതൽ തുറന്നു കാണിച്ചത് ആ റോസാച്ചെടിയായിരുന്നു. അയാൾ എന്തെന്ന് ആ റോസാച്ചെടിക്കറിയാം. ആ റോസാച്ചെടി എന്തെന്ന് അയാൾക്കും അറിയാം. ഒരു പുഴയ്ക്ക് അതിന്റെ തീരങ്ങളെ അറിയുന്നത് പോലെ. ആ റോസാച്ചെടി ഒന്ന് വാടിയാൽ അയാൾ എത്ര ദൂരെ ആയിരുന്നാലും വെള്ളം കൊണ്ടുവന്ന് അതിന്റെ ചുവട്ടിലൊഴിക്കും. ഒരു മഴമേഘം പോലെ അതൊന്ന് ചാഞ്ഞു നിന്നാൽ എവിടെ നിന്നെങ്കിലും ഒരു കമ്പ് കണ്ടെത്തി അതിന്റെ ചുവട്ടിൽ നാട്ടി അതിന് നേരെ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലാക്കി വെച്ചിട്ടേ അയാൾ പോകുമായിരുന്നുള്ളൂ. അത്രയേറെ ഇഷ്ടമാണ് ആ ചെടിയോട്. കാരണം ഒരുപാട് റോസാ ചെടികളുണ്ടെങ്കിലും മഞ്ഞ റോസാ ചെടി ഒന്ന് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഒറ്റ നക്ഷത്രം പോലെ. ഇവിടെ എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു ഈ റോസാ ചെടിയോടുള്ള അയാളുടെ പ്രണയം. സത്യം പറഞ്ഞാൽ ഒരു പ്രണയിനിയെ പോലെ എന്നല്ല, അതാണ് ശരി, അതൊരു പ്രണയം തന്നെയായിരുന്നു. ഒരു ഹൃദയത്തിന്റെ സ്പന്ദനം പോലെ. അയാൾക്ക് അതിന്റെ പൂവുകളെ പറിച്ചെടുത്തു കൊണ്ടുപോകാനോ ഒന്ന് തലോടാനോ ആഗ്രഹമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കയ്യിലെ പൊടിപടലങ്ങളോ അഴുക്കോ പരിപരിപ്പോ അതിന്റെ ഇതളുകളെ മുറിവേൽപ്പിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഒരമ്മയ്ക്ക് കുഞ്ഞിനെ നോവിക്കാൻ ഇഷ്ടമില്ലാത്തതുപോലെ. അദ്ദേഹത്തിന്റെ 2 മാസത്തെ ഇടവേളയുള്ള യാത്രയുടെ സമയം കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയിരുന്നുള്ളൂ ഈ നാട്ടിൽ എത്തിയിട്ട്. അയാൾ വന്നപ്പോൾ കണ്ട കാഴ്ച അയാളുടെ ഹൃദയം പിളർക്കുന്നതായിരുന്നു. അയാൾ സ്നേഹിച്ച, അയാൾ താലോലിച്ച ആ മഞ്ഞ റോസാച്ചെടി ജലം കിട്ടാതെയോ വെയിൽ കൊണ്ടോ അതോ മഴ കൊണ്ടോ ഒരുപാട് ചാഞ്ഞു പോയിരുന്നു. ഒരു വാടിയ സ്വപ്നം പോലെ അദ്ദേഹത്തിന്റെ ഹൃദയം പൊട്ടി ഒരു സ്ഫടികപാത്രം നിലത്ത് വീണ് ഉടയുന്നത് പോലെ. ദൂരെ എവിടെയോ ചെന്ന് ഒരു ഊന്നുവടി വാങ്ങിക്കൊണ്ടുവന്നു. ആ വടിയെ ആ റോസാ ചെടിയുടെ ചുവട്ടിൽ താഴ്ത്തി നിർത്താനും വടിയിലേക്ക് ചേർത്ത് വെച്ച് കെട്ടാനും അയാൾ ശ്രമിച്ചു. പക്ഷേ അയാളുടെ പ്രതീക്ഷകൾക്കും അപ്പുറം ഒരു വിഷപ്പാമ്പിനെ പോലെ അയാൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആ റോസാ ചെടി അതിന്റെ മുള്ളുകൾ കൊണ്ട് അയാളുടെ വിരലിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. സ്നേഹം നൽകിയ ഒരു കൊടും വേദന.
അയാൾ ഇതുവരെ ചെയ്ത പ്രവൃത്തികൾക്കും സ്നേഹത്തിനും ഒരു മറുപടി എന്നോണം ആ റോസാച്ചെടി നൽകിയ മുറിവ് അയാളുടെ മനസ്സിനെയും വേട്ടയാടി. രക്തം പൊടിയാതെ ആ ഹൃദയം വിങ്ങി. ഒരു മഴമേഘം പോലെ കണ്ണുനീർ നിറഞ്ഞൊഴുകാതെ പിന്നീടും അയാൾ അതിനെ സൂര്യപ്രകാശത്തിലേക്ക് പിടിച്ച് നേരെയാക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴും അയാൾക്ക് മുറിവേറ്റു. രക്തം പൊടിഞ്ഞു, ദുഃഖം പൊടിഞ്ഞു, മനസ്സ് തകർന്നു. ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട മരം പോലെ അയാളുടെ ശ്രമങ്ങളെല്ലാം പാഴായതുപോലെ മനസ്സ് തളർന്നു, കാല് തളർന്നു, ദേഹം തളർന്നു. മരച്ചുവട്ടിലൊരു ചോദ്യചിഹ്നം പോലെ അയാൾ നിശ്ചലനായി. ഇതാണ് ഹരിദാസിന്റെ കഥ, ഒരു നിശബ്ദ രാഗം പോലെ. അപ്പൂപ്പ, നമുക്ക് അയാളുടെ അടുത്തേക്ക് പോകാമോ? കുഞ്ഞുമകന്റെ കണ്ണുകളിൽ സഹാനുഭൂതിയുടെ തിളക്കം, ഒരു ദീപം പോലെ. കൊച്ചുമകനും മുത്തച്ഛനും ഹരിദാസിന്റെ അടുത്തേക്ക് നടന്നു. അവർ അടുത്തെത്തിയപ്പോ ഹരിദാസ് ഒരു ദുഃഖം നിഴലിക്കുന്ന ചിരിയോടെ അവരെ എതിരേറ്റു. ഒരു മങ്ങിക്കത്തിയ വെളിച്ചം പോലെ. ആ കൊച്ചുമകൻ ഹരിദാസിന്റെ കരം ഗ്രഹിച്ച് ആ മഞ്ഞ റോസാ ചെടിയുടെ അരികിലേക്ക് നടന്നു. അവന്റെ കണ്ണുകളിലൂടെ, അവന്റെ ചിന്തകളിലൂടെ ആ ബാലമനസ്സ് ചെടിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ആ നിരീക്ഷണം എന്തോ പുതിയ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് അവനെ എത്തിച്ചു. ഒരു പ്രഭാതത്തിലെ ഉദയം പോലെ ആ ബാലമനസ്സ് അവരുടെ മുന്നിൽ തുറന്നു. ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. ഹരിദാസങ്കിൾ, ഈ ചെടികൾ ശ്രദ്ധിച്ചോ? അവയുടെ പൂക്കൾക്ക് കൂടുതൽ ഭാരമില്ല. എന്നാൽ ഈ റോസാ ചെടിയുടെ പൂവ് ഒരുപാട് ഭാരമുള്ളതാണ്, ഒരു കല്ല് പോലെ. ആ ഭാരമായിരിക്കാം അതിനെ ചായ്ച്ചു കളഞ്ഞത്. ആ വേദനയിലായിരിക്കാം അങ്കിൾ അതിനെ നേരെയാക്കാൻ പോയത്. ആ പാവം ചെടിക്ക് വേദനിച്ച് കാണില്ലേ? വേദനയുടെ പുറത്ത് വേദന കൊടുത്തപ്പോ പ്രതികരിച്ചതാവാം. പ്രകൃതിയുടെയും മനുഷ്യന്റെ മനസ്സിന്റെയും ജീവിതയാത്രയുടെയും രഹസ്യങ്ങൾ കണ്ടെത്തിയ ആ കൊച്ചു മനസ്സിനെ മുത്തശ്ശൻ ഒരു സന്തോഷ കണ്ണീർ കൊണ്ടാണ് ചേർത്ത് പിടിച്ചത്. ആ കണ്ണീർ സ്നേഹത്തിന്റെ ഒരു നദിയായി ഒഴുകി. പുതിയ അറിവിന്റെ പാഠപുസ്തകമായി ഹരിദാസും ആ ബാലനെ ചേർത്ത് പിടിച്ചു. അവർ മൂന്നു പേരും പിരിയുന്ന സമയം ആ റോസാ ചെടിയിൽ രണ്ടു തുള്ളി മഞ്ഞുകണം കണ്ണുനീർ പോലെ തറയിലേക്ക് വീഴാതെ സ്ഫടികം പോലെ തിളങ്ങി നിന്നു.